അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു സ്വർഗ്ഗത്തിന്റെ താക്കോൽ ഏതാണ്? അള്ളാന്റെ ഹബീബ് പറഞ്ഞ സ്വർഗ്ഗത്തിന്റെ താക്കോൽ. ആ താക്കോൽ എന്താണെന്ന് മനസ്സിലാക്കി ആ താക്കോൽ നമ്മൾ നാളെ പരലോകത്തെ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ കയ്യിൽ വേണം. അതായത് ഒരു ഇബാദത്താണ്. ഈ ഇബാദത്തെ നമ്മൾ ധാരാളം ചെയ്യണം. പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ ആ താക്കോൽ ഉണ്ടായാലോ സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുള്ളൂ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ സ്വർഗത്തിന്റെ താക്കോലെന്ന് മുത്ത് റസൂലുള്ള പറഞ്ഞ താക്കോല് ഏതെന്നറിയുമോ ചെറുപ്പക്കാരാ? മുത്ത് റസൂലുള്ള പറയുകയാണ്, അസ്സലാത്തു മിഫ്താഹുൽ ജന്നാ. നിസ്കാരം എന്നുള്ളത് സ്വർഗത്തിന്റെ താക്കോലാണെന്ന് ലോകത്തിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സ്വർഗത്തിന്റെ താക്കോല് അത് നിസ്കാരമാ. ഇന്ന് നമുക്കുണ്ടോ നിസ്കാരം? എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ സ്വർഗത്തിന്റെ താക്കോല് നിസ്കാരമാണെങ്കിൽ ആ താക്കോല് കൊണ്ട് സ്വർഗത്തിലെ വാതിൽ തുറന്ന് സ്വർഗത്തിലേക്ക് പോവാ നമ്മൾ അർഹനാണോ? നിസ്കാരം എന്നുള്ളത് നമ്മൾ കുട്ടികളിയാക്കരുത് പ്രിയമുള്ളവരെ. അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാൻ, മൻ തറക സ്വലാത്ത ആമിദൻ മുതഅമ്മിദൻ അബ്ഖാ ഫിന്നാരി സമാനീന ഹുഖ്ബാ വൽ ഹുഖ്ബ സമാനൂന സനാ. ആരെങ്കിലും നിസ്കാരം മനഃപൂർവ്വമായിക്കൊണ്ടോ മനഃപൂർവ്വമല്ലാതെയോ ഉപേക്ഷിച്ചോ, എന്റെ പ്രിയമുള്ളവരെ, പിന്നെ അവർക്ക് ബാക്കിയുള്ളത് നരകത്തിൽ 80 ഹുക്ബകളാണ്. ഒരു ഹുക്ബ എന്ന് പറഞ്ഞ സമാനൂന സനാ, ഈ ലോകത്തിലെ 80 വർഷമാണ്. ഒരു ഹുക്ബ എന്നുള്ളത് ഈ ലോകത്തിലെ 80 വർഷമാണ്. അങ്ങനത്തെ 80 ഹുക്ബ അവനക്ക് നരകത്തിലെ ശിക്ഷയാണ് ഒരു നമസ്കാരം ഉപേക്ഷിച്ചാൽ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളവസ്ഥ എന്താണ്? അല്ലാ അല്ലാ, അല്ലാഹുവേ ഞങ്ങളെ കാക്കണേ തമ്പുരാനെ. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമസ്കാരം എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞില്ലേ, അസ്സലാത്തു മുനാജാത്തി റബ്ബിൽ ആലമീൻ. അല്ലാഹുമായുള്ള സംഭാഷണമാണ് പരിശുദ്ധമായ നമസ്കാരം.